വന്യമൃഗങ്ങളെ തുരത്താൻ സംസ്ഥാന കൃഷി വിജ്ഞാന കേന്ദ്രം രൂപകൽപ്പന ചെയ്ത ഈ ലൈറ്റുകളുടെ വിതരണം തുടങ്ങി കാന്തല്ലൂർ മറയൂർ പഞ്ചായത്തുകളിലായി ഇരുന്നൂറ് ലൈറ്റുകളാണ് വിതരണത്തിന് വിതരണത്തിനെത്തിച്ചിട്ടുള്ളത് വന്യമൃഗശല്യമുള്ള മേഖലകളിലെ കർഷകർക്ക് സൗജന്യമായിട്ടാണ് ലൈറ്റുകൾ വിതരണം ചെയ്യുന്നതെന്ന് കൃഷി വകുപ്പ് അധികൃതർ അറിയിച്ചു വന്യമൃഗങ്ങളെ തുരുത്താൻ കർഷകർക്ക് കൈത്താങ്ങാവുക എന്ന ലക്ഷ്യത്തോടെയാണ് സംസ്ഥാന കൃഷി വിജ്ഞാന കേന്ദ്രം ഈ ലൈറ്റുകൾ രൂപകൽപ്പന ചെയ്തിട്ടുള്ളത് വന്യജീവി ശല്യം കൂടുതലായുള്ള കാന്തല്ലൂർ മറയൂർ പഞ്ചായത്തുകളിലായി ഇരുന്നൂറ് ലൈറ്റുകളാണ് വിതരണത്തിനെത്തിച്ചിട്ടുള്ളത് വന്യമൃഗശല്യമുള്ള മേഖലകളിലെ കർഷകർക്ക് സൌജന്യമായിട്ടാണ് ലൈറ്റുകൾ വിതരണം ചെയ്യുക രാത്രിയിൽ ഇടവിട്ട് നീലവെളിച്ചം പുറപ്പെടുവിക്കുന്നതാണ് ഉപകരണത്തിന്റെ പ്രവർത്തന രീതി സോളാർ പാനലുകളിൽ നിന്നുള്ള വൈദ്യുതി ഉപയോഗപ്പെടുത്തിയാണ് ഉപകരണം പ്രവർത്തിക്കുന്നത് ഉപകരണം പുറപ്പെടുവിക്കുന്ന പ്രകാശ മൃഗങ്ങളെ െന്നും ഇതുമൂലം ഇവ ലൈറ്റ് സ്ഥാപിച്ചിട്ടുള്ള മേഖലയിൽ പ്രതീക്ഷ ഞാൻ കാന്തല്ലൂർ പഞ്ചായത്തിലെ അംഗമാണ് എൻ്റെ പറമ്പിലാണ് ഇപ്പോൾ ഈ ആന ലൈറ്റ് വെച്ചിരിക്കുന്നത് ഈ ലൈറ്റിൽ നിന്നാണ് ഇതിന്റെ പേര് നമുക്ക് കൃഷി വകുപ്പിൽ നിന്നാണ് ഇത് കിട്ടിയിരിക്കുന്നത് ഇവിടെ നിരവധി ആനകളുടെ ശല്യം എപ്പോഴും ഉള്ള ഒരു സ്ഥലമാണ് ഞാനിത് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് നാല് ദിവസമായി നാല് ദിവസത്തിനുള്ളിൽ ഉള്ളിൽ ഞാനൊരു ചക്ക ഇതിന്റെ അടുത്ത് തന്നെ പരീക്ഷണത്തിന് കൊണ്ടേ വെച്ചിട്ടുണ്ടായിരുന്നു അപ്പം ഇതിൻ്റെ ഈ ബ്ലിം ചെയ്തിട്ടാണ് ഈ ലൈറ്റ് രാത്രിയിൽ കത്തുന്നത് അപ്പോൾ ഈ ഇത് കണ്ട് കണ്ട് ആന ഇതിലോട്ട് റിഫ്ലക്റ്റ് ചെയ്യുമ്പോൾ ആനയ്ക്ക് ഇങ്ങോട്ടേക്ക് അടുക്കാൻ പറ്റില്ല എന്നുള്ളൊരു പരീക്ഷണത്തിന് വേണ്ടിയിട്ടാണ് ചക്ക അടുത്തോട്ട് വെച്ചത് പക്ഷേ നമ്മുടെ ഈ അതിർത്തിയിൽ വന്നിട്ട് പോയി പക്ഷേ താഴെ ആന വന്ന് ശല്യം ചെയ്യുകയും എന്നാൽ ഈ ലൈറ്റിൻ്റെ ഒരു റിഫ്ലക്റ്റ് കാരണം ആനയ്ക്ക് ഇങ്ങോട്ടേക്ക് വരാനുള്ള കാട്ടുപന്നി ശല്യമുള്ള പ്രദേശങ്ങളിൽ ഇവയുടെ ഉയരത്തിലും ആനശല്യമുള്ള പ്രദേശത്ത് ആനയുടെ ഉയരത്തിലും ലൈറ്റുകൾ സ്ഥാപിക്കണമെന്നാണ് കൃഷിവകുപ്പ് നിർദ്ദേശിച്ചിട്ടുള്ളത് പരീക്ഷണം വിജയിച്ചാൽ ഈ ലൈറ്റ് വന്യമൃഗശല്യമുള്ള മുഴുവൻ മേഖലകളിലും വിതരണം നടത്തുന്നതിനാണ് കൃഷിവകുപ്പ് ലക്ഷ്യമിട്ടിട്ടുള്ളത്